എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷിയാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് പപ്പായ ഇല കേട്ടോ. അടുക്കളത്തോട്ടത്തിൽ നിർബന്ധമായും വളർത്തേണ്ട ഒരു പച്ചക്കറിയാണ് പപ്പായ. അതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ പറയാൻ വന്നത് അതല്ല കേട്ടോ. ഈ പപ്പായ ഇല അടുക്കളത്തോട്ടത്തിൻ്റെ പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കീടനാശിനിയായിട്ട് പ്രവർത്തിക്കാനുള്ള പപ്പായയുടെ കഴിവ്, പപ്പായ ഇലയുടെ കഴിവാണ് ഇന്നത്തെ വിഷയം. അതായത് പപ്പായ ഇലയിലുണ്ടല്ലോ ഒരുപാട് കാര്യങ്ങൾ, അതായത് ഒരുപാട് കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ട്. ആ കെമിക്കൽസാണ് പലപ്പോഴും ഇതിനെ ഒരു കീടനാശിനി അല്ലെങ്കിൽ ജൈവ കീടനാശിനിയായിട്ട് പ്രവർത്തിക്കാനുള്ള കഴിവ് പപ്പായ ഇലക്ക് കൊടുക്കുന്നത്. ഇതിലടങ്ങിയിരിക്കുന്ന പപ്പൈൻ എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്, cystasin, chymopapain, tocopherol, phenolic acid, cyanogenic acid, glucosinolate, glycosides തുടങ്ങിയിട്ടുള്ള ഒരുപാട് കെമിക്കൽസ് ഇതൊക്കെ പപ്പായ ഇലയിലുണ്ട്. വളരെ സിമ്പിളായിട്ട് ഒരു ചെലവും ഇല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ജൈവ കീടനാശിനിയാണ് പപ്പായ ഇല സത്ത്. ഇതിനൊന്നും വേണ്ട, നമ്മൾ വീട്ടിൽ തന്നെയുള്ള പപ്പായയുടെ ഇലകൾ. ഞാനിപ്പോൾ ഒരു 4 ഇലയാണ് ഈ ഒരു ബക്കറ്റ് വെള്ളത്തിൽ മുക്കി വെച്ചിരിക്കുന്നത്. മാക്സിമം പോയാൽ 5 ദിവസം. 5 ദിവസത്തിനുള്ളിൽ പപ്പായ ഇല മുഴുവനായിട്ടും അഴുകും. അഴുകി കഴിഞ്ഞിട്ടാകുമ്പോഴത്തേക്കും നമുക്കതിനെ നല്ലൊരു കീടനാശിനി ആയിട്ട് മാറ്റാൻ പറ്റും. നമ്മളെ ചെടിയുടെ വളർച്ചക്കനുസരിച്ചിട്ടാണ് ഇതിന് ഡയലൂഷൻ. അതായത് കുഞ്ഞു തൈകളൊക്കെ ആണെങ്കിൽ നമുക്കിത് 10 ഇരട്ടി വെള്ളം വരെ കൂട്ടി നേർപ്പിച്ചിട്ട് നമ്മൾ ചെടികളിൽ തളിച്ചു കൊടുക്കാം, തടത്തിലൊഴിച്ചു കൊടുക്കാം. അതേസമയം നല്ല വളർച്ച എത്തിയിട്ടുള്ള ചെടിയാണെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുത്താലും മതി. പക്ഷേ ആ ഡിപ്പെൻസ് എങ്ങനെയാണ്, ഏത് പ്രായത്തിലുള്ള ചെടിയാണ്, എത്രത്തോളം കീടബാധ ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ വിഷയം. ഇതിപ്പം കക്കിരിയും വെള്ളരിയൊക്കെ നട്ടിട്ടുള്ള ഒരു സംഭവമാണ്. ഇതിനകത്ത് പംകിൻ ബീറ്റിൽ ഈ കാണുന്നതൊക്കെ തന്നെ മത്തൻ മണ്ണിൻ്റെ ഉപദ്രവം കേട്ടോ. എനിക്കിപ്പോൾ ഒരാൾ വീഡിയോ അയച്ചിട്ട് ഫോട്ടോസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ മുഴുവനും വെള്ളരി മുഴുവനായിട്ടും ഈ മത്തൻ മണ്ടി ഇങ്ങനെ നശിപ്പിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ മുമ്പ് ഉണ്ടായ ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഇതിൽ ഈ മത്തൻ മണ്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളരി വർഗ്ഗ വിളകൾ ഏത് നട്ടാലും അവിടെ മത്തൻ വണ്ട് എത്തിയിരിക്കും. കാരണം വെള്ളരി വർഗ്ഗ വിളകളാണ് ഇതിൻ്റെ ഭക്ഷണം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? വെള്ളരി വർഗ്ഗ വിളകൾ നട്ട് കഴിഞ്ഞാൽ ഒരു ചിലവുമില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഈ പപ്പായ ഇലസത്തുണ്ടല്ലോ, ഇത് തന്നെ മതി നമ്മളുടെ ഈ മത്തൻ മണ്ണിൻ്റെ ആക്രമണത്തെ തടയാനുള്ള ഏറ്റവും നല്ല ഉപാധിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഒന്നും ചെയ്യേണ്ട. ഈ 5 ദിവസം ആയിട്ടുള്ള ഈ അഴുകിയ പപ്പായ ഇലസത്ത് നമുക്ക് എന്ത് ചെയ്യാം? പിഴിഞ്ഞെടുത്തിട്ട്, പിഴിയേണ്ടിയൊന്നും വരില്ല. കാരണം 5-ാമത്തെ ദിവസമായപ്പോഴത്തേക്ക് എൻ്റെ പപ്പായ ഇല ഒരു ഞരമ്പ് പോലും ഇല്ലാത്ത രീതിയിൽ അത് മുഴുവനായിട്ടും അഴുകിയിട്ടുണ്ടായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തടത്തിലൊഴിച്ചു കൊടുക്കുക. തടത്തിലൊഴിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 ദിവസത്തെ ഇടവേളകളിൽ തടത്തിലൊഴിച്ചു കൊടുക്കുക. ഇലയുടെ മുകളിൽ ജസ്റ്റ് അങ്ങ് ഒഴിച്ചും കൊടുക്കുക. അതായത് സ്പ്രേയറിലിട്ട് സ്പ്രേ ചെയ്യാനൊന്നും നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മളത് അത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള സംഭവമൊന്നും അല്ലല്ലോ, നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ഒരു സാധനമല്ലേ. ജസ്റ്റ് നമ്മൾ ഇതിൻ്റെ തടത്തിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മത്തനോണിൻ്റെ ആക്രമണത്തിൽ നിന്ന് പൂർണ്ണമായും കക്കിരി രക്ഷപ്പെടുത്താൻ പറ്റുന്നുള്ളത് എൻ്റെ തന്നെ ഒരു അനുഭവമാണ് കേട്ടോ. ഞാനത് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തപ്പം ഒഴിച്ചു കൊടുത്തതാണ്. എനിക്ക് തന്നെ ഇതായിപ്പോയി. കാരണം ഞാൻ ബിവേറിയ ഒഴിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ പപ്പായ രസത്ത് ഉണ്ടാക്കിയത് അവിടെ ഉണ്ടായിരുന്നു, അതെടുത്ത് ഒഴിക്കുകയും ചെയ്തത്. മത്തൻ മണ്ട് ശരിക്കും പറഞ്ഞാൽ മണ്ണിലാണ് ഇതിൻ്റെ ലാർവയും പൂപ്പൽ സ്റ്റേജൊക്കെ കാണുക. അപ്പോൾ അതിൻ്റെ ഒരു നിയന്ത്രണം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ വെള്ളരിവർഗ്ഗ വിളകൾക്ക് വളരാനുള്ള ഒരു എന്താ പറയുക NOC കിട്ടിയെന്ന് തന്നെ പറയാം. കാരണം അത്രയ്ക്ക് ഈ മത്തൻ മണ്ണിൻ്റെ ഉപദ്രവം നമ്മളുടെ നാട്ടിൽ പ്രത്യേകിച്ചും പൂഴി പ്രദേശത്ത് കൂടുതലായിട്ട് കാണുന്നത്. അതിപ്പോൾ കോവലിൽ മത്തൻ മണ്ണിൻ്റെ ഉപദ്രവം മെയിനായിട്ടും വരിക ഈ ഇലകളിലാണ്. അപ്പം ഇത് നമുക്ക് തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ നേർപ്പിച്ചതിന് ശേഷം വേണമെങ്കിൽ നമ്മുടെ കക്കരിയുടെ കോവലിൻ്റെ ഇലകളിൽ തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ മത്തൻ മണ്ണിൻ്റെ ഇലകളിലുള്ള ഉപദ്രവത്തിൽ നിന്നും നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും. പലപ്പോഴും പച്ചക്കറി കൃഷി ചെയ്യുമ്പം നമുക്ക് വരുന്ന ഏറ്റവും വലിയ പ്രയാസം തന്നെ ഈ കീടബാധയാണ്. കീടങ്ങളും രോഗങ്ങളും വന്ന് ആക്രമിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ jaivakrishi എന്നുള്ള കൺസെപ്റ്റും ഒക്കെ തന്നെ നമ്മളെ വിട്ടു പോകും. കാരണം ഇതെങ്ങനെയെങ്കിലും ഒന്ന് നിയന്ത്രിക്കണം എന്നുള്ളതാണല്ലോ നമ്മളുടെ ഒരു ചിന്ത. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ പപ്പായ ഇലസത്ത് കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയാൽ, ഇപ്പോൾ പച്ചമുളകിലുണ്ടാവുന്ന കുരുടിപ്പ്, അത് ഇലയുടെ അടിവശത്തു നിന്ന് ഒരു ചെറിയൊരു കീടം, വെള്ളീച്ചയും മറ്റ് കീടങ്ങളൊക്കെ തന്നെ നീരൂറ്റി കുടിക്കുമ്പോഴാണ് ഈ കുരുടിപ്പ് കൂടുതലായിട്ട് വരുന്നത്. കാരണം ഈ നീരൂറ്റി കുടിക്കുന്ന സമയത്ത് ഇത് വൈറസിനെ നമ്മളുടെ ചെടിയിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യും. അങ്ങനെ വരുമ്പം വൈറൽ രോഗങ്ങളും ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഇത് നീരൂറ്റി കുടിക്കുന്ന കൊണ്ടുള്ള കുരുടിപ്പും വരും. അപ്പം ഈ പച്ചമുളകിലൊക്കെ തന്നെ നമുക്ക് ഈ പപ്പായ രസത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം എന്നുള്ള കണക്കിന് ഇലയുടെ മുകളിൽ നന്നായിട്ട് കൊള്ളുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ഒഴിച്ചു കൊടുക്കുകയോ ഇലയുടെ മുകളിലും താഴെയും കൊള്ളുന്ന രീതിയിൽ സ്പ്രേ ചെയ്യുകയോ ചെയ്താൽ ഈ കീടങ്ങളിൽ നിന്നൊക്കെ തന്നെ നമ്മളെ പച്ചക്കറിയെ ചിലവില്ലാതെ സംരക്ഷിക്കാൻ പറ്റും എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, ജസ്റ്റ് വെള്ളത്തിൽ മുക്കി വെക്കുക. ഇനിയിപ്പോൾ നമ്മളെ കയ്യിൽ ഗോമൂത്രമുള്ള ഒരാളാണെങ്കിൽ, പശുവും ഒക്കെ വളർത്തുന്ന ഒരാളാണെങ്കിൽ ഗോമൂത്രത്തിൽ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി കഴിവ് കൂടും. കാരണം ഗോമൂത്രത്തിനും ഒരുപാട് കീടനാശക ശക്തിയുണ്ട്. അതുകൂടാതെ അഴുകുന്നതിനുള്ള ഇൻറ്റൻസിറ്റിയും നടക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ അഴുകാനും ഒക്കെ തന്നെ ഗോമൂത്രവും അല്പം പച്ചച്ചാണകമൊക്കെ ഇടുകയാണെങ്കിൽ ഇതിൻ്റെ എഫക്റ്റീവ്നെസ് കൂട്ടാൻ പറ്റും. പക്ഷേ പപ്പായ ഇലയിലുള്ള ഈ ഒരുപാട് കെമിക്കൽസ്, പപ്പായയും തുടങ്ങിയിട്ടുള്ള ഈ കെമിക്കൽസൊക്കെ തന്നെയാണ് കീടങ്ങളെ റിപ്പൽ ചെയ്യാൻ സഹായിക്കുന്നത്. അപ്പോൾ ഒരു ചിലവും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ പപ്പായ രസത്ത് എല്ലാവർക്കും ഒരു ബക്കറ്റ്, നമ്മൾ പെയിൻ്റൊക്കെ അടിക്കുമ്പോൾ കിട്ടുന്നൊരു ബക്കറ്റിനകത്ത് ഇട്ട് വെച്ചാൽ മതി. 5 ദിവസം കഴിയുമ്പോഴത്തേക്ക് ചെറിയൊരു മണമൊക്കെ തുടങ്ങും. അപ്പോൾ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്യാനൊന്നും മെനക്കെടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ജസ്റ്റ് തടത്തിൽ ഒഴിച്ചു കൊടുക്കുക, ഇലയുടെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ കീടങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് ഉപയോഗപ്പെടുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗപ്പെടും. അപ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും. ഇത് എന്നോട് ഒരാൾ ചോദിച്ചതാട്ടോ, ഒന്നോ രണ്ടോ പേര് ഈ ഇത് എന്താണ് പംകിൻ ബീറ്റിലിൻ്റെ ഉപദ്രവം എങ്ങനെയാണ് എളുപ്പത്തിൽ നിയന്ത്രിക്കാൻ പറ്റുക എന്നുള്ളൊരു ചോദ്യത്തിൻ്റെ മുകളിൽ നിന്നാണ് ഈ വീഡിയോ ഉണ്ടായത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ ആവശ്യങ്ങളൊക്കെ തന്നെ അറിയിക്കുക. അപ്പോൾ വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.